കണ്ണൂരിൽ ചുരം പുനർനിർമ്മിക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് വീണ് ഒ*രാൾ മ*രിച്ചു. 2 പേർക്ക് പരിക്കേറ്റു. പേരിയ ചന്ദനത്തോട് സ്വദേശി പീറ്റർ ചെറുവത്താണ് മരിച്ചത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. തലശ്ശേരി ബാവലി അന്തർസംസ്ഥാന പാതയിൽ ഉരുൾപൊട്ടലിൽ തകർന്ന നെടുമ്പൊയിൽ പേരിയ ചുരത്തിന്റെ പുനർനിർമ്മാണത്തിനിടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ മട്ടന്നൂർ സ്വദേശി മനോജ്, കണിച്ചാർ സ്വദേശി ബിനു എന്നിവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പീറ്ററിന്റെ മൃതദേഹം തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
അവർക്ക് കിട്ടണല്ലോ അതിന്റെ.
അത് അതിന്റെ കൂടി പോകണം.
നിങ്ങളോട് വരുമ്പോ അന്ന് ഏലത്തിരി വഴിയിലെ പോയിട്ടുണ്ട്. ഇത് എല്ലാവരും പോയതാ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.